ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞങ്ങൾ ഇന്നലെ എടുത്തൊരു വീഡിയോ ആട്ടോ ഇത്. ഞായറാഴ്ച പുറത്ത് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. കാരണം അവിടെ വെള്ളം കയറിയെന്ന് പറഞ്ഞു മഴ പെയ്തപ്പം. അപ്പോൾ ഉമ്മാനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ പൂച്ച ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊടുത്ത പൂച്ചയാണ്. തക്കട് കുണ്ടൻ മുണ്ടനായിട്ട് ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ആലോചിച്ച് മാരാരിക്കുളം ബീച്ചിലേക്ക് പോകാമെന്ന്. കാരണം എപ്പോഴും ഞങ്ങൾ ആലപ്പുഴ ബീച്ചിലല്ലേ പോകണമെന്ന് മാറ്റി പിടിക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇടയ്ക്ക് വെച്ച് കുറച്ച് പോസ്റ്റൊക്കെ കിട്ടി. കാരണം ട്രാക്കൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ എത്തി. കുറച്ച് കുറച്ച് നേരമല്ല, കുറേ നേരം ഞങ്ങൾ പിന്നെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒരിരുട്ട് വീഴുന്നത് വരെ ഞങ്ങളവിടെ വെള്ളത്തിൽ കളിയായിരുന്നു. പിന്നെ ഇക്കൂനെ വീഡിയോയിലെടുക്കാൻ കുറച്ച് പാടാണ്, അയാൾ വരുത്തൊന്നുമില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ എടുപ്പിച്ചു. പിന്നെ വെള്ളത്തിലിറങ്ങി. പിന്നെ ഒരു ആർമാദമായിരുന്നു. ആദ്യമൊക്കെ ഓർത്ത് ഉടുപ്പ് നനയില്ലേ നനയില്ലേ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഒരു വലിയൊരു തിര വന്നപ്പോൾ ഉടുപ്പ് നനഞ്ഞ് എല്ലാം നനഞ്ഞ അവസ്ഥയായി. അപ്പോഴത്തേക്ക് ശരിക്കും ഉടുപ്പ് നനഞ്ഞ് പിന്നെ മണ്ണായി. അടിയിട്ടിരുന്ന പാൻറ് ഫുള്ള് നനഞ്ഞ് മണ്ണായി. പിന്നെ ഞങ്ങൾ സന്ധ്യയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പം ഞങ്ങളോർത്ത് ആദ്യം ഓർത്ത് അൽഫാമും പൊറോട്ടയും കഴിക്കാമെന്ന്. പിന്നെ അവിടെ അതില്ല. പക്ഷെ പിന്നെ ഏതായാലും അൽഫാമില്ലെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ തട്ടുകടയിൽ പോയി തട്ടുദോശ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.